അഖിലേ, എന്താണ് ഇന്നത്തെ അത്?
പൊന്നാർ ചങ്ങായി.
എന്താണ്?
എന്നോട് പറയാന്.
എന്താണ് എന്നോട് പറയണ്ടത്?
റൂമിൽ മൊത്തം ബോധമില്ലാത്ത ആൾക്കാര്.
ഇപ്പൊ ഇന്നത്തെ അപ്പൊ നമ്മളെ മറ്റവന്റെ കഥയില്ല, ബാബേട്ടന്റെ കഥയില്ല.
റൂമത്തെ കഥ തന്നെ മതി ഇന്നിപ്പോ തൽക്കാലം.
പറഞ്ഞ പോലെ ഇടക്ക് നമുക്ക് നമ്മളെ സ്വന്തം കഥ ഉണ്ടായതൊക്കെ ഒന്ന് പറയാല്ലേ?
കടുകിട്ടിട്ടിപ്പോ രണ്ടാമത്തെ ആള് ചായ ഉണ്ടാക്കി.
ആ, അന്ന് ചായ ഉണ്ടാക്കിയ കടുകിട്ടിട്ട്. ആ ആ ആ ആ. ഇനി പുതിയത് എന്താ?
രണ്ടാമത്തെ ആളും കടുകിട്ട് ചായ ഉണ്ടാക്കി.
ആ.
എന്നിട്ടിപ്പോ ആ കടുകിട്ട് ചായ ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കോഫി പൗഡർ കൊണ്ടെന്ന് വെച്ചിരുന്നു.
അല്ല, അപ്പൊ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഇതിന് ഈ ചായപ്പൊടിയുടെ അവിടെ കടുക് കൊണ്ട് നിൽക്കണ അതല്ലേ പ്രശ്നമാണ്?
അങ്ങനെയല്ല, ക്വാളിറ്റി ഉള്ള ചായപ്പൊടി എന്ന് പറഞ്ഞാൽ വലിയ ലീഫുള്ള ഇതാണ്.
ആ ആ ആ.
അപ്പോൾ ഫസ്റ്റ് ക്വാളിറ്റി ആണത്, അതാണ് മേടിച്ചേക്കല്.
ആ ആ.
അതാണെന്ന് വെച്ചിട്ട് മാറിയിട്ട് ഇട്ടതാണ് സംഭവം.
ആ, അങ്ങനെ മാറിയതാണ്. ഉം, ഉം, ഉം. ആ, എന്നിട്ട് അങ്ങനെ ചായപ്പൊടിയിൽ ഇനി പ്രശ്നമാക്കണ്ട വെച്ചിട്ട് അതിൽ മാറ്റിയിട്ട് കോഫി പൊടി വാങ്ങി.
കോഫി പൊടി മേടിച്ച് വെച്ചിരുന്നുണ്ട് അവിടെ.
ആ.
അപ്പോൾ ഈ കോഫി പൗഡറിന് നല്ല സ്മെല്ലാണല്ലോ.
അതെ അതെ അതെ.
നമ്മളെ റൂമിൽ ഒരുത്തുണ്ട്, ഓൻ എന്ത് കണ്ടാലും വാരി തിന്നാളും, അങ്ങനത്തെ ഒരു സാധനം.
ഉം. അത് പണ്ടുണ്ടായിരുന്നു ഈ ബൂസ്റ്റ് ഹോർലിക്സ് ഒക്കെ തിന്നണം.
ഈ മണ്ടൻ എന്ത് ചെയ്തെന്നറിയോ?
എന്തുണ്ടാക്കി?
ഈ കോഫി പൗഡറിന്റെ മുമ്പത്തെ പാത്രത്തിൽ ഇതേപോലെ ശർക്കര വെച്ചിരുന്നു.
ഉം. ആ.
അതിന്റെ പൗഡറാന്ന് വിചാരിച്ചിട്ട് ബോസ് എന്ത് ചെയ്ത്, കോഫി പൊടി നല്ല സ്മെല്ലുണ്ട് ശർക്കരന്റെ.
ഏത് ഇത്? ആ ആ ആ ആ ആ ശർക്കരയുടെ ഉള്ളിൽ വെച്ചിരിക്കായിരുന്നു.
അത് എന്ത് കളറാണോ എന്താണെന്നൊന്നും നോക്കണില്ല, സ്മെല്ലടിച്ച് ബോസ് കൈ കൊട്ടി വാരി അടിച്ച്.
ഉം. ഉം. നട്ടപ്പാതിരക്ക് പറ്റിച്ചിട്ട് വേഗം ഓടിണ്ടാവും തിന്നിട്ടില്ലേ?
ആ. അത് കഴിഞ്ഞിട്ട് വേറൊരാൾ വേറൊരാൾ ഇതേപോലെ രാവിലെ ഫുഡ് ഉണ്ടാക്കി, ചോറാ വെച്ചു.
എന്നിട്ട്? ഉം. ഉം. ഓക്കെ.
അതും പ്രഷർ കുക്കറിൽ.
ഉം.
പ്രഷർ കുക്കറിൽ ചോറ് വെച്ചിട്ട് എല്ലാവരും ഡ്യൂട്ടിക്ക് പോയി.
ഉം.
ഉച്ചക്ക് തിരിച്ചു വരുമ്പോണ്ടടാ കിച്ചണിൽ ഇങ്ങനെ മഴ.
ഉം. ഏ.
അപ്പം ഈ ചോറ് വെച്ചിട്ട് ഗ്യാസിൽ നിന്ന് കത്തിയിട്ട് മൊത്തം പൊട്ടിത്തെറിച്ച് മേലെ പോയിട്ട് ഇങ്ങനെ മഴ പോലെ ചോറ് ഇങ്ങനെ വരിക.
ഇന്റെ റബ്ബേ. കുക്കറിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ പണ്ട് ഇതുപോലെ ഒരു ഹോട്ടലിൽ പോയ സമയത്ത് അഖിലെ ഇതുപോലെ ഇങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം.
അപ്പോൾ ഹോട്ടലിലാകെ നമ്മുടെ പണ്ടാരി പ്രശ്നം ഉണ്ടാക്കുകയാണ്, എന്തോ ബേജാറടിച്ച് ഇങ്ങനെ നടക്കുകയാണ്.
ഉം.
നോക്കുമ്പോൾ അവർ തമ്മിൽ ഭയങ്കര തല്ല് നടക്കുന്നുണ്ട്.
എന്തിനാ?
നോക്കുമ്പോൾ എന്താ അടുത്ത അറിയാലോ, ഓരോ ഫുഡ് ഓരോ സമയം ഉണ്ടാക്കി അടുത്തടുത്ത സമയത്ത് ഉണ്ടാക്കണം.
ഉം.
അങ്ങനെ നോക്കിയിട്ട് കാണാനില്ല കാണാനില്ല പറഞ്ഞ നല്ല വിഷയം.
ആ.
നോക്കുമ്പോൾ എന്താ ഈ കുക്കറിന്റെ വിസിലുണ്ടല്ലോ, അത് കാണാനില്ല.
ആ.
ഇത് കഴിക്കാൻ നേരത്ത് ഒന്നും ഇതാക്കാനില്ല.
ആ.
അപ്പൊ നമ്മൾ തൊട്ടപ്പുറത്തൊരു ആളിരുന്നായിരുന്നു, കുക്കറിന്റെ വിസിൽ കാണാണ്ട് ഇങ്ങനെ നടക്കുകയാണ്.
ഉം.
നോക്കുമ്പോൾ മൂപ്പരാൾ ഇങ്ങനെ ചോറ് ഇങ്ങനെ കഴിക്കണതിൻ്റെ ഇടയിൽ നിൽക്കണ വിസിൽ അതിൻ്റെ ഉള്ളിൽ വന്നിക്കണ.
ആ.
മൂപ്പരാളെന്ത് വിചാരിച്ച് ഈ വിസില് വന്നല്ലോ ചോറിന്റെ ഇടയിൽ. അപ്പൊ സാധാരണ ഈ പൂച്ചനെ ഇതിനൊക്കെ കിട്ടിയാലും നമ്മൾ കംപ്ലൈന്റ് ചെയ്യുമല്ലോ.
ആ. ആ.
കംപ്ലൈന്റ് ചെയ്യാൻ വേണ്ടി ദേഷ്യം പിടിച്ചിട്ട് ഇത് ചോറിലിതാ എന്ത് കുക്കറിന്റെ വിസിൽ എന്ന് പറഞ്ഞ് ദേഷ്യം പിടിച്ചിട്ട് എണീച്ചാ.
ആ. ആ. ആ.
നമ്മളെ മമ്മക്കല്ലേ അതിന്റെ കടയുണ്ടായിരുന്നു. ഓടി വന്നിട്ട് ആ ഈ വിസിൽ ഇതിൽ ഒളിപ്പിച്ച് വെച്ചേക്കല്ലടാ നായി എന്ന് പറഞ്ഞിട്ട് ഒറ്റ ചീത്ത വിളിച്ചിട്ട് ഒറ്റ പോക്ക.
അത്
അതേപോലെ അതേപോലെ ആയിപ്പോയി എന്റെ കുക്കറിന്റെ കഥ.
അതേമാതിരി ചിലർ മാനേജ് ചെയ്യുന്നുണ്ടല്ലോ, ഇങ്ങനത്തെ കാര്യങ്ങളുണ്ടല്ലോ, ഭയങ്കര സംഭവം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഇപ്പോൾ ഞങ്ങൾ ഇതേപോലെ പണ്ട് മലമ്പുഴ പോയപ്പോൾ അവിടെ ഒരു ഹോട്ടലിൽ ഇടയ്ക്ക് ഫുഡ് കഴിക്കണം. അപ്പോൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ ഫുഡ് കഴിക്കുന്ന സമയത്ത് ഉച്ചക്ക് ഒരാൾക്ക് സാമ്പാർ പറഞ്ഞു. അങ്ങനെ സാമ്പാർ നിർത്തി എനിക്ക് ഐലൻഡ് മുള്ള കിട്ടി. ഐലൻഡ് മുള്ള ഒരു ചെറിയ പീസ് ഉണ്ടായിരുന്നു. എന്നിട്ട് ഇപ്പം പറഞ്ഞു, എന്താ കാക്കത് സാമ്പാർ പറഞ്ഞിട്ട് അയില കഷ്ണമൊക്കെ ഉണ്ടല്ലോ എന്ന്.
മീൻകറി.
അയില കഷ്ണം കിട്ടിയ ഭാഗ്യവാൻ.
ആ, അവർക്കത് അത്ഭുതം.
ചിലർ മാനേജ് ചെയ്യണ രീതി ഭയങ്കര രസമാണ്.
അത് ഭയങ്കര കഴിവാണ്.
ബിസിനസ്സിൽ ഭയങ്കര ട്രിക്കാണ് ചിലർ.
അതെ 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 അതെ. അങ്ങനെ അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുപോലെ മാനേജ് ചെയ്തിട്ട് പ്രശ്നങ്ങൾ ഒഴിവാക്കിയ ആൾക്കാരെ കുറിച്ചിട്ട് അറിയാമെങ്കിൽ ഒന്ന് നമുക്ക് കമൻറ്റ് ചെയ്യുക, പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്യുക. നമുക്ക് അതിനെ കുറിച്ചിട്ട് ഇതുപോലെ ഒരു ദിവസം ഇരുന്നിട്ട് ചർച്ച ചെയ്യാം.
തീർച്ചയായിട്ടും നമ്മൾ അറേഞ്ച്
അപ്പോൾ അടുത്ത.